ആ നല്ല ഭാര്യ നിങ്ങളുടെ ഭാര്യയുടെ മുഖത്ത് നിങ്ങൾ നോക്കിയാൽ സർറത്ക, അവൾ നിങ്ങളെ സന്തോഷിപ്പിക്കും. അത് ഭാര്യക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് വെറുതെ ഈ ലിംഗവിവേചനത്തിൻ്റെ ഭാഷയൊന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയാൽ ആണിനൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല കുടുംബത്തിൻ്റെ തുടക്കമാണ്. ആണ് വീട്ടിലേക്ക് കയറി വരുന്നിടത്ത് പെണ്ണിന് സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ, അങ്ങനെയില്ലേ, എന്തേ മക്കളെ ഉപ്പ വരാത്തത് എന്ന് വീട്ടിൻ്റെ പൂമുഖത്ത് വരാന്തയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നടക്കുന്ന ഉമ്മ, ഉമ്മാൻ്റെ ഉള്ളിലൊരു ടെൻഷനാ, ഇതെന്താ ഉപ്പക്കെന്ത് പറ്റി, ഉപ്പെന്താ വരാത്തത്, ഉപ്പാൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണല്ലോ കുട്ടികളെ, ഉമ്മാക്ക് ആദ്യാ. ഈ സ്ത്രീകളുടെ മനസ്സിൽ ഫീലിങ്സുകൾ വേഗം കയറും. അപ്പൊ എന്താ എന്താണ് ആ വീട്ടിൽ നടക്കുന്നത്? ഈ എൻ്റെ ഭർത്താവ് വരാൻ കാത്തു നിൽക്കുന്ന, എന്തേ വരാത്തത് എന്ന് വിചാരിക്കുന്ന ഒരു പെണ്ണിൻ്റെ മനസ്സാ. ഈ ഇഷ്ടം ഒരു പൊരുത്തത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഇഷ്ടമാണ്. ഇത് പ്രേമിച്ചാൽ കിട്ടൂല. വിവാഹത്തിന് മുമ്പുള്ള പ്രേമത്തിലൂടെ സാധ്യമാകുന്ന ബന്ധങ്ങൾ അധികവും കണ്ടീഷണൽ ലവ് ആണ്. നീ ഇത്ര സുന്ദരിയായി നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിങ്ങൾ എനിക്കിങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചു തരും, പാർക്കിലൊക്കെ കൂട്ടിപ്പോവുകയും ഉപ്പിലിട്ടത് അങ്ങനെയുണ്ടല്ലോ ചില നാട്ടിൽ സ്ത്രീകൾക്ക് വേണ്ടത് ഉപ്പിലിട്ടതാ, അത് വാങ്ങിച്ചു തരുകയൊക്കെ ചെയ്ത് എന്നെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്ന് പറയുന്ന ബന്ധത്തെ വിളിക്കുന്നത് കണ്ടീഷണലാ. അത് കച്ചവടത്തിന് പറ്റും, അത് പൊളിറ്റിക്സിന് പറ്റും, സംഘടനാ ബന്ധത്തിന് പറ്റും. എന്നാ ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാകേണ്ട, ഉമ്മയും കുട്ടിയും തമ്മിൽ ഉണ്ടാകേണ്ട ബന്ധം അത് കണ്ടീഷണലല്ല, അത് അൺകണ്ടീഷണൽ, അത് ഹൃദയം കൊണ്ടുള്ള ബന്ധമാണ്. അവിടെയാണ് ഭർത്താവ് വന്നിട്ട് കാണാതിരിക്കുമ്പോൾ, ഭർത്താവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫായിട്ട് കാണുമ്പോൾ വേദനിക്കുന്ന, വിങ്ങിപ്പൊട്ടുന്ന ഒരു സ്ത്രീ മനസ്സ് രൂപപ്പെടുന്നത്. അവിടെയാണ് വീട്ടിലേക്ക് എത്താതെ ബ്ലോക്കിൽ കുടുങ്ങുന്ന ഭർത്താവ് ഛേ എന്ന് പറഞ്ഞു പോകുന്നത്. തൻ്റെ വണ്ടിയുടെ ആക്സിലേറ്റർ അമർത്തി ചവിട്ടുന്നത് ഒന്ന് വേഗം വീട്ടിലെത്തി തൻ്റെ പ്രിയ പ്രിയതമനോട് സംസാ പ്രിയതമയോട് സംസാരിക്കണം, മക്കളുടെ കൂടെ ചേരണം. ആ ബന്ധത്തെ അൺകണ്ടീഷണൽ ലവ് എന്നാ വിളിക്കുക. സന്ദർഭോചിതമായിട്ട് ഞാൻ പറയട്ടെ, ഇപ്പം ഇവിടെ ഒരു കുടുംബ സംഗമല്ലേ, നമ്മൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ പഠിച്ചിട്ട് ഇവിടുന്ന് പോകണം. എനിക്ക് എൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇന്ന് മുപ്പതാമത്തെ ദിവസമാണ്, കഴിഞ്ഞ മാസം നാലാം തീയതിയാണ്. ഞാനത് എന്തിനാ പറയണമെന്ന് പറഞ്ഞാൽ, തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള എൻ്റെ മാതാവ് എൻ്റെ ഹൃദയമായിരുന്നു.
ഒന്നര വർഷം ബെഡിൽ കിടന്ന മാതാവിനെ ഏത് തളർച്ചയിലും ഞാൻ ഉമ്മാന്ന് വിളിച്ച ഉമ്മ കണ്ണോർക്കലുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ഒരു അസൂയ പോലെ ഉമ്മാൻ്റെ ഇളയ മോൻ. അവസാനത്തെ വിളി വിളിച്ചപ്പോ ഉമ്മ തുറന്നില്ല. ആ ഉമ്മയെ കബറിൽ കൊണ്ടുവച്ചിട്ട് ഇപ്പൊ ഒരു മാസം മുമ്പ് നടന്ന പച്ചയായ മണ്ണോട് ചേർന്ന ഒരു സംഭവം ഞാൻ പറയുന്നത് ചേർത്തിട്ട് ഖുർആനിലെ ഒരു വചനം ഇങ്ങനെ പറഞ്ഞു. അത് ഞാൻ തന്നെ പറഞ്ഞു. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർദിയ. അതുവരെ പിടിച്ചു നിന്ന ഈ മോന് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, പ്രശാന്തമായ മനസ്സേ തിരിച്ചു പോയിക്കോളൂ, ഇർജിഇ ഇലാ റബ്ബിക്കി, നിന്റെ പടച്ചോൻ്റെ അടുത്തേക്ക് പൊയ്ക്കോളൂ എന്ന് പറയുമ്പം ഞാനൊന്ന് കരഞ്ഞുപോയി. എന്തേ ഞാൻ കരഞ്ഞത്? എൻ്റെ ഹൃദയത്തിലൊരു ഉമ്മയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലൊരു ഉമ്മ ഉണ്ടാകണം. ആ ഉമ്മ നമുക്ക് തരുന്ന, ആ വാപ്പ നമുക്ക് തരുന്ന ഹൃദയകാരിയായ ബന്ധം, അതിനൊരു പശയുണ്ട്. എൻ്റെ കൂടെയുള്ള കൗമാരക്കാരായ കുട്ടികളൊക്കെ ചിലപ്പോൾ ഉമ്മാന്ന് പറഞ്ഞിട്ട് കാല് നിലത്തുരക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. വാപ്പാന്ന് പറയുമ്പം വാപ്പാക്ക് ഉമ്മക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന മക്കളെ ഞാൻ എൻ്റെ കൗൺസിലിംഗ് ക്യാബിനിൻ്റെ മുമ്പിലൊക്കെ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള കുട്ടികൾ ഏതോ ക്യാമ്പസിൽ നിന്നൊക്കെ പരിചയപ്പെട്ട പിള്ളേരെ ഹൃദയത്തിലേറ്റിയിട്ട് ഉമ്മയും വാപ്പയും കരുവാളിച്ച മുഖം കൊണ്ട് കരയുന്ന സമയത്ത് വാപ്പാക്കെന്തറിയാം എന്ന് പറയുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ഹൃദയത്തിൽ പശ തേക്കാത്ത ഒരു ഒരു ഒട്ടിച്ച ബന്ധമുണ്ട്. അതിനെ മനസ്സിലാകണമെങ്കിൽ ചെറിയ സമയമെടുക്കും. അത് ഹൃദയത്തിൻ്റെ ബന്ധമാണ്. ചേർച്ചയുള്ളിടത്തൊക്കെ ഹൃദയത്തിൻ്റെ ബന്ധം ഉണ്ടാകണം. അതെങ്ങനെ സാധ്യമാകുന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഒരു അറേബ്യൻ കവിയുടെ മനോഹരമായൊരു കവിത ഞാൻ വായിച്ചു. അത് പാതിരാത്രിയിൽ പാതിരാത്രിയിൽ റോട്ടിൽ റൗഡിക്കൂട്ടത്തിൽ പോയിരുന്ന ചെക്കനോട്, അങ്ങനെയുണ്ടല്ലോ ചില നാട്ടിലൊക്കെ മൊബൈലും എടുത്ത് പാതിരാത്രിയോളം റോട്ടിൽ നിൽക്കുന്ന ഉറക്കൊഴിയുന്ന ഡിജിറ്റൽ ലോകത്ത് രമിച്ചു കഴിയുന്ന ജനറേഷനില്ലേ, ആണും പെണ്ണുമില്ലേ? കിടന്നുറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് നിങ്ങൾ ഇത് ഒഴിവാക്കിയിട്ട് വർത്താനം പറയാൻ തുടങ്ങണം എന്നാ കുടുംബശാസ്ത്രമൊക്കെ പറയണത്. എന്തെങ്കിലും പറയണം, തർക്കിക്കാം, വർത്താനം പറയാം. ഇപ്പൊ പാതിരാത്രി അങ്ങനെ റോട്ടുമ്മലിരിക്കുന്ന പയ്യനോട് ഗുണ്ടാ സംഘത്തിന്റെ നേതാവ് ചോദിക്കുന്നുണ്ട്, മോനെ നിനക്ക് പൈസയല്ലേ വേണ്ടേ, ഒരു പുതിയ ബൈക്ക് വാങ്ങാൻ, ആ അർത്ഥത്തിൽ പുതിയ കാറ് വാങ്ങാൻ, അതിൽ എണ്ണയടിക്കാൻ, പുതിയ മൊബൈൽ വാങ്ങാൻ നിനക്ക് കാശല്ലേ വേണ്ടേ? പിള്ളേർക്കൊക്കെ അതാ വേണ്ടേ. ഞാൻ കാശ് തരാം, പക്ഷെ നീ ഒരു പണി ചെയ്യണം. എൻ്റെ ഉമ്മാൻ്റെ ഹൃദയോ മെല്ലെ എടുത്തിട്ട് മുറിച്ചിട്ട് എൻ്റെ കൈമ കൊണ്ട് തന്നാൽ ലക്ക ദിർഹം വ ദീനാർ എന്നാണ് കവിയുടെ വചനം. നിനക്ക് ദീനാറും ദിർഹവും തരും.
ഇവന് പൈസയെ വേണ്ടിയിരുന്നുള്ളൂ. ഹൃദയമില്ലാത്ത കുട്ടി, തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന കുട്ടി, ജീവിതത്തിൻ്റെ സുഖത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും പിന്നാലെ പോകുന്ന കുട്ടി കടാരി എടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് ഉമ്മ അടുക്കള വാതിൽ തുറന്ന് കാത്തു നിൽക്കും. എല്ലാ ഉമ്മമാരും അടുക്കള വാതിൽ ഇങ്ങനെ തുറന്ന് കാത്തു നിൽക്കും. ഈ മോൻ പിന്നിലോട്ട് വന്നിട്ട് ചോറ് തിന്നിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിക്കാൻ പിള്ളേർക്കതറിയില്ല. അടുക്കളേൻ്റെ വാതിലിങ്ങനെ തള്ളി തുറന്നിട്ട് ഈ മോൻ പന്ത്രണ്ട് മണിക്ക് പുതപ്പ് വെച്ച് കിടന്നുറങ്ങുന്ന ഉമ്മാൻ്റെ പുതപ്പ് നീക്കിയിട്ട് ഈ തുണി കൊണ്ടുണ്ടാക്കിയ കുപ്പായത്തിൻ്റെ ബട്ടൺ ഉണ്ടാവൂലേ, പഴയ കുപ്പായത്തിൻ്റെ, അത് നീക്കിയിട്ട് ഉമ്മാൻ്റെ മാറിടത്തിലേക്ക് കടാര ആർന്നിറക്കിയിട്ട് ഉമ്മാൻ്റെ കരള് പറിച്ചെടുത്ത് കൊണ്ടുപോകുന്ന ഒരു രംഗം ഈ കവി പറയുന്നുണ്ട്. പന്ത്രണ്ട് മണിയാ. ഈ കരള് ഹൃദയം അവിടെ എത്തിച്ചിട്ട് കാശ് വാങ്ങണ ഇവൻ. ഇവൻ ഇങ്ങനെ ഓടുക, ഓടിപ്പോകുമ്പം കാല് തടഞ്ഞിട്ട് ഇവൻ വീഴുക വെപ്രാളം കൊണ്ട്. ഉമ്മാനെയാണ് ഇവിടെ ജീവച്ഛവമാക്കിയിട്ടിരിക്കുന്നത്. വെപ്രാളം കൊണ്ട് ഇവൻ കാലുമുട്ടി വീണപ്പോ ഹൃദയമാകാശത്തിലേക്ക് ഉയർന്നു എന്ന് കവിഭാവന. ഹൃദയമാകാശത്തിലേക്ക് ഉയർന്നു. ആകാശത്തിലേക്ക് ഉയർന്ന ഹൃദയം അങ്ങ് നിന്ന് വിളിച്ചു ചോദിച്ചു, മോനെ എടാ വീണിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയോടാന്ന് ചോദിച്ചു. അതാണ് ഉമ്മാൻ്റെ ഹൃദയം എന്ന് പറയണത്. ഇവൻ തകർന്നുപോയി. ഉമ്മാക്ക് എന്നോടുള്ള ഇഷ്ടം ഇങ്ങനെയായിരുന്നു. ഇതിനെയാണ് ഞാൻ അൺകണ്ടീഷണൽ ലവ് എന്ന് വിളിക്കുന്നത്. ഈ ഇരിക്കണ മക്കളൊക്കെ ഉമ്മാൻ്റെ ഹൃദയം കൈപിടിച്ച് ഒന്ന് മുത്തിയിട്ട് വീട്ടിൽ കയറണം. ഇന്ന് തീരൂല, മുത്തിയിട്ട്, കൈ മുത്തിയിട്ട്. അത് ഒരു സ്വർഗ. മോനെ വീണിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റിയടാന്ന് ചോദിച്ചപ്പോ ഇവന് ചോര പുരണ്ട കടാര കീശയിലുണ്ട്, അതെടുത്തിട്ട് തൻ്റെ നെഞ്ചിൽ ഒന്നും കൂടി കുത്താൻ തുടങ്ങി. എന്നെ ഇത്രയധികം ഇഷ്ടപ്പെടുന്ന ഉമ്മാനെയാണ് ഞാനിവിടെ കൊന്നിട്ട് വരുന്നത് പൈസക്ക് വേണ്ടിയിട്ട്. അപ്പൊ കടാര എടുത്തിട്ട് തൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കുത്താൻ നേരത്ത് അങ്ങ് നിന്ന് പറന്നുപോയ ഹൃദയം വീണ്ടും വിളിച്ചു ചോദിക്കുന്നുണ്ട്, മോനെ ഉമ്മാൻ്റെ ഹൃദയത്തിൽ നീ ഒന്നുകൂടി കത്തി വെക്കല്ലടാന്ന് പറഞ്ഞു. അപ്പൊ അത് ഈ മോൻ്റെ ഹൃദയം ഉമ്മാൻ്റെ ഹൃദയത്തിന് തുല്യമാണ്. Unconditional love. ഇത് നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാ. ഈ അനുഭവമാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിലും ഉണ്ടാകേണ്ടത് എന്ന്. പിന്നെ എല്ലാം ഭർത്താവിൻ്റെ എല്ലാ കുഴപ്പവും എൻ്റേതാ.